ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ കാനഡയിൽ ഈ paying guests എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്. കാശ് കൊടുത്ത് താമസിക്കുന്ന അതിഥി. ഇത് കാനഡയിൽ മാത്രമല്ല, നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ നമ്മുടെ കാനഡയിൽ വരുന്ന ഒരുപാട് സ്റ്റുഡൻസ് അല്ലെങ്കിൽ വർക്ക് പെർമിറ്റിൽ വരുന്നത്, സ്പെഷ്യലി പെൺകുട്ടികൾ തുടക്കത്തിലേക്ക് വരുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു ഫാമിലിയുടെ കൂടെ സ്വസ്ഥമായിട്ട് ജീവിക്കാനുള്ള ഒരു സൗകര്യം കിട്ടുക എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് അവനവൻ്റെ ഭാഷ സംസാരിക്കുന്ന ആൾക്കാർ, അതായത് ഇപ്പോൾ ഒരു മലയാളിയാണെങ്കിൽ ഒരു മലയാളിയുടെ വീട്ടിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു ആശ്വാസമാണ്. കാരണം തുടക്കത്തിലുണ്ടാവുന്ന ഒരുപാട് പ്രശ്നങ്ങൾ എല്ലാം ഈ പറഞ്ഞ ഫാമിലിയിലത്തെ ആൾക്കാർ ഇവർക്കിത് ക്ലിയർ ചെയ്ത് കൊടുക്കും. എങ്ങനെയാണെങ്കിൽ ഈ ഫാമിലിയായിട്ട് നല്ലൊരു അടുപ്പത്തിലാണെങ്കിൽ. ഇങ്ങനത്തെ ഒരുപാട് കുട്ടികളായിട്ട് എനിക്ക് ബന്ധമുള്ളതാണ്. കാരണം ടൊറന്റോയിലെ വീട്ടിൽ സ്കാർബോയിലായിരുന്നപ്പോൾ ഞാൻ ആ വീട്ടിൽ പേയിങ് ഗസ്റ്റായിട്ട് നടത്തിക്കൊണ്ടിരുന്നതാണ്. എൻ്റെ 2 ബെഡ്റൂമിൽ 4 കുട്ടികളുണ്ടായിരുന്നു. ഇപ്പോൾ ലണ്ടനിലേക്ക് വന്നതിന് ശേഷം നിർത്തിക്കുകയായിരുന്നു. പക്ഷേ പ്രത്യേക സാഹചര്യം പരിഗണിച്ചുകൊണ്ട് ഞാൻ വീണ്ടും ആ പരിപാടി തുടങ്ങാമെന്ന് വെച്ചിരിക്കുമ്പോൾ, അല്ലാണ്ട് കാര്യങ്ങൾ നടന്നു പോവില്ല. അപ്പോൾ ഇതേപോലെ തന്നെയുള്ള ഒരു ഫെസിലിറ്റിക്ക് ഒരു മലയാളി ഫാമിലിയിലേക്ക് ഒരു കുട്ടി കുറച്ച് കാലം മുമ്പ് കടന്നു വരികയാണ്. അങ്ങനെ ആ കുട്ടി വന്നു. ആ കുട്ടിക്ക് പഠിപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു സ്ഥലത്ത് ജോലി കിട്ടിയതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറഞ്ഞ കുടുംബത്തിലേക്ക് ഈ പുള്ളിക്കാരത്തി കടന്നു വരണേ. മലയാളി ഫാമിലി, മലയാളി പെൺകുട്ടി. അപ്പോൾ വൈദ്യൻ ഇച്ഛിച്ചതും കൽപ്പിച്ചതും മൊത്തത്തിൽ പാല്. അങ്ങനെ വളരെ ഹാപ്പി ആയിട്ട് ഇവരോട് താമസിച്ചു. എന്താ കാര്യം എന്ന് വെച്ചെങ്കിൽ ഈ വന്ന പെൺകുട്ടി പ്രായത്തിൽ കവിഞ്ഞ പക്വത കാണിക്കുക, ഇവരുടെ മക്കളെ നന്നായിട്ട് നോക്കുക. നോർമൽ ലെവലിൽ എന്താ പറയുക, ഇപ്പോഴത്തേക്കൊരു പിള്ളേർ പറയും, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പറയും നമ്മൾ കാശ് തന്നിട്ടല്ലേ എന്ന് ചോദിക്കും. ഇത് അങ്ങനത്തെ ഒരു ഇതുമില്ല. നമ്മൾ വീട്ടിൽ കയറ്റാൻ പറ്റിയ നല്ല അടിപൊളി ഒരു മാലാഖ കുട്ടി എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു കുട്ടി. ആ വീട്ടുകാർ വളരെ ഹാപ്പിയായി. അവരൊക്കെയും ചില സമയത്ത് പുറത്ത് പോകുമ്പോൾ അവരുടെ മക്കളെ വരെ ഏൽപ്പിച്ച് പോകുന്ന അത്തരത്തിലുള്ള നല്ലൊരു ബന്ധം ഈ കുടുംബിനിയും ഒക്കെ ആയിട്ട് വന്നു. നല്ല ഹാപ്പി അടിപൊളിയായിട്ട് പോണു. അങ്ങനെ കാലങ്ങൾ കുറച്ചങ്ങോട്ട് കടന്നു പോയപ്പോൾ, കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അവൾ വന്നിട്ട് പറഞ്ഞു, ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്, എൻ്റെ കല്യാണം ഉറപ്പിച്ചു എന്ന് പറഞ്ഞു. അതും മറ്റൊരു മലയാളി ചെറുക്കൻ, കാനഡയിലുള്ള മറ്റൊരു മലയാളി ചെറുക്കനായിട്ട് കല്യാണം ഉറപ്പിച്ചു. അവളുടെ കൂടെ ജോലി ചെയ്യുന്നവനാണ്. അപ്പോൾ ഓക്കെ, വളരെ നല്ല കാര്യം. അവനെ കൊണ്ടുവന്നു, പരിചയപ്പെടുത്തി. അതുമാത്രമല്ല, ഈ പ്രേമം, ആദ്യത്തെ പ്രേമം ഇങ്ങനെ കുരുണ്ടു പിടിക്കുക എന്ന് പറയില്ലോ, അതുപോലെ എന്നും ഇവളെ ജോലിക്ക് കൊണ്ടുപോകാനായിട്ട് പിക്കപ്പിന് ഡ്രോപ്പിന് വരുന്നത് ഈ പയ്യനാ. അപ്പം ചില ദിവസങ്ങളിൽ ജോലി കഴിഞ്ഞിട്ട് ഇവൾ ഓടി വന്ന് അടുക്കളയിൽ വന്നിട്ട് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കിയിട്ട് വേഗം കൊണ്ടുപോയിട്ട് ചെറുക്കന് കൊടുക്കും. അങ്ങനെ കൊടുത്തിട്ട് അവർ മണിക്കൂറുകളോളം ആ കാറിലിരുന്ന് സംസാരിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച്, അതായത് ഇത് കണ്ടിട്ട് ആ കുടുംബത്തെ കുടുംബനാഥൻ വരെ ഈ ചേച്ചിയോട് പറഞ്ഞു, കണ്ടടി നമുക്കൊരു പണി ചെയ്യാം, നമുക്ക് എപ്പോഴെങ്കിലും ഈ പിള്ളേരെ ഇവളുടെ കയ്യിൽ കൊടുത്തിട്ട് നമുക്ക് ഇതേമാതിരി കുറച്ച് ഫുഡൊക്കെ ഉണ്ടായിട്ട് എവിടെയും പോയിരുന്ന് കഴിക്കാം, ആ ഒരു ലവ് അങ്ങോട്ട് വരട്ടെ നമുക്ക് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇവരെ അസൂയപ്പെടുത്തുന്ന രീതിയിലുള്ള ലവാണ് ഇവരുടെ കാഴ്ച വെച്ചുകൊണ്ടിരിക്കുന്നത്. Dedicated love. ആ വീടിനൊരു പ്രത്യേകതയുണ്ട്. അത് നമ്മൾ ഈ പൊന്നാപുരം കോട്ട എന്ന് പറഞ്ഞ പോലെയാണ്. അതായത് ആ വീട്ടിൽ ആണുങ്ങൾക്ക് പ്രവേശനമില്ല.
ആ കൂടി അവിടുത്തെ കുടുംബനാഥന് മാത്രമേ അവിടെ പ്രവേശിക്കാൻ പറ്റുള്ളൂ, ആണായിട്ട് ഒരുത്തൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചെറുക്കന് വീട്ടിൽ കയറാനുള്ള പെർമിഷൻ ഇല്ല. ഈ ചെറുക്കന് വരുന്നു, അവൻ ഡ്രൈവേയിൽ കാറിട്ട് അവിടെ കിടക്കും, അവിടെ സംസാരിക്കും, അല്ലെങ്കിൽ ഇവർ ഒരുമിച്ച് നടക്കാൻ പോവും. അങ്ങനെയൊക്കെ ആയിട്ട് നല്ല ഉഷാറായിട്ട് ഇങ്ങനെ പ്രേമബന്ധം പൂത്തൊലിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ദിവസം ആ വീട്ടിലേക്ക് ഒരു ലെറ്റർ വന്നു, ആ ചെറുക്കൻ്റെ പേരിലുള്ള ഒരു ലെറ്റർ. എന്ത് ഈ ചെക്കൻ്റെ പേരിൽ ലെറ്റർ ഈ അഡ്രസ്സിൽ വരണേ എന്ന് വിചാരിച്ചിട്ട് ഈ കുടുംബനാഥ ആൾ ഇത്തിരി കേമത്തിയാ. അപ്പോൾ കുടുംബനാഥ ഈ ലെറ്റർ എന്താണ് സംഭവം എന്ന് മറ്റുള്ളവർ ചോദിച്ചു. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചെങ്കിൽ കാറിൻ്റെ ഓണർഷിപ്പിൻ്റെ എന്തോ ഒരു സർട്ടിഫിക്കറ്റാണ് വന്നിരിക്കണേ, റിന്യൂവലല്ല, ഓണർഷിപ്പ് ചേഞ്ച് പോലത്തെ ഒരു സാധനം. അപ്പോൾ ഇതെന്താണ് ഇതിങ്ങനെ വരണേ എന്ന് വെച്ചിട്ട് അന്വേഷിച്ചു, ചോദിച്ചു പിടിച്ചു വന്നപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞു ഇൻഷുറൻസിൽ എന്തോ കുറവ് കിട്ടാനായിട്ട് അവരുടെ ഏരിയയിൽ ഇത് കുറവായതിൻ്റെ പേരിൽ ഇത് മാറ്റിയതാന്ന് പറഞ്ഞു. അപ്പോൾ കുടുംബനാഥിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം നമ്മുടെ വീടിൻ്റെ അഡ്രസ്സിൽ ഒരു സാധനം ചെയ്യുമ്പോൾ നമ്മളോട് പറയേണ്ട ഒരു മര്യാദയുണ്ട്. അപ്പം നീ ആ സാധനം കൂടി തെറ്റിച്ചു. ആ ഒരു ട്രസ്റ്റ് ഉണ്ടായിരുന്നത് നിന്നേക്കും വിശ്വസിച്ച് ഞാൻ ഈ വീട് വരെ നിങ്ങളെ ഏൽപ്പിച്ച് ഞാൻ ജോലിക്ക് പോണ ആളാ. അപ്പോൾ അത് നീ കാണിച്ചത് മോശമായി മോളെ, ഒരു പണിയോ, മക്കളിറങ്ങിക്കോ, നമുക്കിത് ശരിയാവില്ല. പക്ഷെ പുള്ളിക്കാരത്തി കുറച്ചുകൂടി നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അറിയാവുന്നതിൻ്റെ പേരിൽ അപ്പോളജി ചെയ്യുന്നുള്ള ലെറ്റർ അങ്ങനത്തെ കംപ്ലീറ്റ് സാധനങ്ങളെല്ലാം എഴുതി ഒപ്പിട്ട് മേടിച്ചു. എന്നിട്ടാണ് ആൾ പറഞ്ഞ ഇറങ്ങിക്കോ എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ കുറേ തെറ്റും പുറത്തേക്ക് പറഞ്ഞ് അവസാനം ഓക്കെ എന്നാൽ പിന്നെ അവിടെ നിൽക്കട്ടെ എന്നെങ്കിലും പറഞ്ഞു. കാരണം എന്താ വെച്ചെങ്കിൽ ഇവിടുത്തെ ഇപ്പോഴത്തെ വീട്ടുകാരുടെ അവസ്ഥ അറിയാലോ, വീടുള്ള പല ആൾക്കാർക്കും മോർഗേജ് വലിയൊരു കീറാമുട്ടിയായിട്ട് നിൽക്കണേ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ചെറിയ ഒരു സപ്പോർട്ട് പോലെ ആവശ്യമാണ് ഇവരെ പൈസ. അതിൻ്റെ പേരിലും കൂടി പകുതി കണ്ണടച്ച് ഓക്കെ നിങ്ങളെന്നാ കണ്ടിന്യൂ ചെയ്തോ എന്ന് പറഞ്ഞു. അങ്ങനെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്തോ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നിൽക്കണ സമയത്ത് ഒരു ദിവസം നോക്കിയപ്പോണ്ടല്ലോ ഈ പെൺകുട്ടി നിലോളിച്ചുകൊണ്ട് ഓടി വരുന്നു വീടിനകത്തേക്ക്. അങ്ങനെ ഓടി വരുന്നു, പിന്നാലെ നല്ലൊരു ഒത്തൊരു ചെറുക്കനും വരുന്നുണ്ട്, കൂടെ ഒരു പയ്യൻസും ഉണ്ട്. അങ്ങനെ ഇവള് കയറി പിന്നാലെ ചെറുക്കനും കൂടി ഓടി കയറി അവലാണ്ട് അധികാരം കാണിച്ചിട്ട് ഈ പറഞ്ഞ ആളുടെ വീട്ടിലേക്ക്. അപ്പോൾ ആൾക്കാരുടെ ഭാര്യ അവിടെ ഉണ്ടായിരുന്നു. ആള് പറഞ്ഞു, മോനോട് നിൽക്ക്, മോനേതാ, എവിടേക്കാണ്, get out of my house എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞു, ഞാൻ ഇവളുടെ പേപ്പർ ഭർത്താവ്, ലീഗലായിട്ടുള്ള ഭർത്താവ്. ഇവൾക്കിപ്പോൾ ബാക്കി കാര്യങ്ങൾക്ക് ഇവിടെ വേറെ ആളുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ ഇവളുടെ ശരിക്കുള്ള ഭർത്താവ് ഞാനാണ്, അതുകൊണ്ട് ഞാൻ ഇവളോടൊന്ന് കൊണ്ടുപോകാന്ന് പറഞ്ഞു. അപ്പോൾ ഇവള് പറഞ്ഞു, ഈ കുടുംബനാഥ പറഞ്ഞു, ഒരു ഓക്കെ ഒരു പണി, നീ മോൻ തൽക്കാലം പുറത്തേക്ക് ഇറങ്ങി നിൽക്ക്, നിനക്ക് ഇവിടെ ഞങ്ങളായിട്ട് വേറെ ഡീലിങ്സ് ഒന്നുമില്ല. ഈ പെൺകുട്ടിയോട് ചോദിച്ചു, മോളെ ഇത് നിന്റെ ഭർത്താവാണോ? അതെ, ഇതെൻ്റെ ഭർത്താവാണ്. മറ്റോനോ? അത് ഫിയാൻസെ. ആ അടിപൊളി, സൂപ്പറായിട്ടുണ്ട്.
അപ്പം നിനക്ക് വേണ്ടി ഇവിടെ പോകണോ? ഉവ്വ്. ഓക്കെ, സ്വന്തം ഇഷ്ടത്തിന് പോകണമല്ലേ? അതെ. കരഞ്ഞു വിളിച്ച് നിലവിളിച്ച് പോയി. ആ പോണ സമയത്ത് ചോദിച്ചു, നിൻ്റെ ഒരു മാസത്തെ വാടക ഇവിടെ നിൽപ്പുണ്ടല്ലോ, അതെന്താ ചെയ്യണ്ടേ? അതൊന്നും വേണ്ട ആൻറ്റി, ഞാൻ പോവാ, ജീവനും കൊണ്ട് പോവാന്നും പറഞ്ഞിട്ട് ആശാത്തി അവിടെ നിന്ന് സാധനങ്ങളൊക്കെ എടുത്തിട്ട് അപ്പയ്ക്കപ്പ സ്പോട്ടിൽ അവിടെ നിന്ന് കളം കാലിയാക്കി. അങ്ങനെ അതവിടെ നിന്ന് പോയി. പിറ്റത്തെ ദിവസം വീണ്ടും വിളിക്കണ്, ആൻറ്റി എന്നെ അവിടെ താമസിപ്പിക്കണം. അപ്പം ഈ പെണ്ണ് പറഞ്ഞു, ഇത്തിരി അറാമറപ്പ് കാണിച്ചിട്ട് ഒരു ഭർത്താവ് ഉണ്ടായിരിക്കെ വേറെ ഒരുത്തനെ ഞങ്ങളുടെ അടുത്ത് ഇത് പറഞ്ഞു, അതുപോലെ തന്നെ കല്യാണം കഴിച്ചു എന്നുള്ളത് ഒളിച്ചു വെച്ചു, പിന്നെ ഇത് ഒപ്പിച്ചു, പിന്നെ ആ ചെക്കൻ്റെ ലൈസൻസ് പ്ലേറ്റിൻ്റെ ഏത് കാമുകൻ കള്ളക്കാമുകൻ്റെ ലൈസൻസ് പ്ലേറ്റിൻ്റെ ഇടപാട് വരെ നീ ഇവിടെ ചെയ്തു, എന്നിട്ടും നിന്നോട് വിളിച്ച് ഞാൻ കയറ്റണ. അപ്പോൾ ഈ പെണ്ണ് പറഞ്ഞു, ഞാൻ പെട്ടിരിക്കുകയാണ്, ഒരു നിവൃത്തിയിൽ ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഈ പെണ്ണ് പെട്ടി സാധനങ്ങളൊക്കെ എടുത്ത് വന്നപ്പോൾ മുഖത്ത് നല്ല പാടും തല്ലി തമ്പോറാക്കിയതിൻ്റെ പാടും എല്ലാം ഉണ്ട്. അപ്പോൾ പറഞ്ഞു, വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ പെട്ടുപോയതാണ്, ഞാൻ ഒരു മാസത്തേക്ക് എനിക്കൊന്ന് തായോ എന്ന് പറഞ്ഞു. അപ്പോൾ ആ കൊച്ചു അവിടെ നിന്ന് ഇറങ്ങി പിറ്റത്തെ ദിവസം തന്നെ ശരിക്കും അവരുടെ ആ റൂമിനകത്ത് അടുത്ത ആളാവല് കഴിഞ്ഞവർക്ക്. അപ്പോൾ മോളെ ഈ റൂം ഓടിപ്പോയി എന്ന് പറഞ്ഞു. ഞാനിവിടെ എവിടെയെങ്കിലും ഹാളിലാ എവിടെയെങ്കിലും കിടന്നോളാം, എനിക്കൊരു മാസം സമയം എന്താ, ഞാൻ എങ്ങനെയെങ്കിലും ഞാൻ സ്ഥലം കണ്ടുപിടിച്ച് ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ഇവർ ഈ പെണ്ണിനെ അവിടെ കയറ്റി താമസിപ്പിച്ചു. അപ്പോൾ ഈ എന്നെ വിളിച്ച ഹൗസ് ഓണർക്ക് ഈ ആളുടെ ഭാര്യ ഈ ചെയ്ത പ്രവൃത്തി ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അയാൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭർത്താവ് ഉണ്ടായിട്ടും നൈസായിട്ട് ഈ ഒരു ഉടായ്പ കാണിച്ചോളെ, എന്ത് കണ്ടിട്ടാ വീട്ടിൽ കയറ്റണേന്ന് ചോദിച്ചിട്ട് അവിടെ നല്ല വഴക്ക് കണക്കുക. ഭാര്യ പറയണത്, ഒരു പെൺകുട്ടിക്ക് ഒരു ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ടോ താമസിക്കാനുള്ള താമസ സൗകര്യങ്ങളോ സ്ഥലങ്ങളോ ഒന്നും കിട്ടില്ല. ആ ഒരു മാനുഷിക പരിഗണന വെച്ചുകൊണ്ട് നമ്മൾക്ക് അവിടെ താമസിപ്പിക്കാം. അവിടെ കാശ് വേണ്ട, നമുക്ക് കാശ് കണ്ടിട്ടല്ല, നമുക്ക് മനസ്സമാനാണ് ആവശ്യം. പക്ഷെ ഒരു പെൺകുട്ടിയാണ്, ഒരു പെണ്ണാണ്. അപ്പോൾ ഒരു പെണ്ണ് ഒരു ഭർത്താവിനെ വെറുതെ ചതിക്കില്ല. ആ പെണ്ണ് പറഞ്ഞത് വലിയൊരു പോയിന്റാ. ഇതിൻ്റെ ഉള്ളിൽ നമുക്കറിയാത്ത എന്തൊക്കെയോ സ്റ്റോറികൾ വേറെയുണ്ട്. അപ്പം അതിൻ്റെ പേരിൽ അവൾക്ക് ഒരാഴ്ച സമയം കൊടുത്തിട്ട് അവൾ താമസിച്ചിട്ട് അവൾ പോയിക്കോട്ടെ. അങ്ങനെ ഈ പെൺകുട്ടിയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞപ്പോൾ എന്താണെന്ന് വെച്ചെങ്കിൽ, ഇതേപോലെ തന്നെ നാട്ടിലൊരു സ്വഭാവമുണ്ട്. കാശില്ലാത്ത വീട്ടിലെ ഒരു പെൺകുട്ടീനെ കാശുള്ള ഒരു കാലമാടൻ കല്യാണം കഴിച്ച് സ്റ്റുഡൻറ്റ് വിസയെ വന്നു, ഇവിടെ വന്ന് ജോലിയും കാര്യങ്ങളൊക്കെ കിട്ടി. അങ്ങനെ ഈ ചെറുക്കനെ കൊണ്ടുവരാൻ വേണ്ടി വീട്ടിൽ നിന്ന് നല്ല പ്രഷറായിരുന്നു. ഇവനാണെങ്കിൽ ഒരു രീതിയിൽ അമ്പിനും വില്ലിനും അടക്കാത്തൊരു പ്രത്യേക ടൈപ്പ് സ്വഭാവമാണ്. കയ്യിൽ കാശുണ്ടെന്നുള്ളൂ, വേറെ ഒറ്റ സാധനമല്ലേ ഇവൻ്റെ കയ്യിൽ. അങ്ങനെ വന്നപ്പോൾ ഇവള് എസ്കേപ്പ് ആവേണ്ടി നിൽക്കുമ്പോഴാണ് PR കിട്ടാനൊക്കെ ആയിട്ട് ബുദ്ധിമുട്ട് വന്നല്ലോ ഇപ്പോൾ. ആ സമയത്ത് ഒരു സ്പെഷ്യൽ ജോലി കിട്ടിയാൽ മാത്രമേ, ആ കാറ്റഗറിയിൽ ജോലി കിട്ടിയാലേ ഇവർക്ക് PR ആവുള്ളൂ. അതിന് അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഈ പെണ്ണിന് സത്യം പറഞ്ഞാൽ ഒരു ഉള്ളേരിയയിൽ ഈ സ്ഥലത്ത് ജോലി കിട്ടണേ. ഭർത്താവിന് ഓൾറെഡി ഇവർ വന്ന ആ സ്ഥലത്തുള്ള ആ ഒരു കോളേജിനടുത്തുള്ള സ്ഥലത്ത് നല്ല സൂപ്പർ ജോലിയാണ്. അപ്പം അത് കളയാനും വയ്യ, ഇത് പിടിക്കാനും വയ്യ. അപ്പം എന്തായി, PR ആണല്ലോ മെയിനായിട്ട് ആവശ്യം, നമുക്ക് വർക്ക് പെർമിറ്റ് അല്ലല്ലോ. അതിൻ്റെ പേരിൽ ഞാൻ പോയിട്ട് PR ഒക്കെ ആക്കിയിട്ട് വരാൻ ചേട്ടാന്നും പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി നൈസായിട്ട് എസ്കേപ്പ് ചെയ്താ.
ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ ചെറുക്കനായിട്ട് കണ്ടു, പരിചയപ്പെട്ടു, കാര്യങ്ങളായി, വളരെ ഹാപ്പി. അപ്പോൾ അവർ തമ്മിൽ അങ്ങോട്ട് കെട്ടാം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ബന്ധത്തിൽ അവരെത്തി. ഏറ്റവും വലിയ തമാശ, ഈ ഇൻസിഡൻറ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആ ചെക്കൻ്റെ പൊടി പോലും പിന്നെ കണ്ടുപിടിക്കാൻ അനിക്സ്പ്രേ പോലെ അവൻ വിട്ടുവണ്ടി, അവന് മനസ്സിലായി സാധനം തലയിൽ വീടുന്നുള്ളത്. അവരടക്കാലാശ്വാസം പോലെ നോക്കിയ പരിപാടിയാന്ന് എനിക്ക് തോന്നണേ. കഥ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത് അതാ. അതിലവൻ പോയി. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് കല്യാണം കഴിക്കുന്നതായിട്ട് ഈസി ആയിട്ട് ഇപ്പം തന്നെ ഓൾറെഡി കേസായിട്ടുണ്ട്. ഇനിയിപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ അടുത്ത വകുപ്പിലേക്ക് പോവും. എനിക്ക് പറയാൻ ഇത്രയേ ഉള്ളൂ, അവിഹിതത്തിന് നല്ല വളക്കൂറുള്ളൊരു മണ്ണാണ് കാനഡ. ഇത് എല്ലാവരും ശ്രദ്ധയിൽ വെക്കുക. എന്ത് കാര്യം എന്ന് വെച്ചെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് കൊടുക്കേണ്ട വിഹിതങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കാണ്ടിരിക്കുമ്പോഴാണ് ആ വിഹിതങ്ങൾ അന്വേഷിച്ചിട്ട് ആൾക്കാർ സ്വന്തം പങ്കാളികൾ പുറത്തു പോണത്. ആണാവാം പെണ്ണാവാം, ഡസൻ മാറ്റർ, മനസ്സിലായ? അങ്ങനെ പോവും. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ചില ആൾക്കാർ എന്നെ എന്താ പറയുക, കമ്പിപ്പാപ്പെന്നൊക്കെ വിളിക്കും. അത് പറയുമ്പോൾ കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ, കഴിഞ്ഞ ആഴ്ച ഞാൻ താമസിക്കുന്നിടത്ത് ഒരു വലിയൊരു വടംവലി നടന്നു. ഒണ്ടാരിയോലെ ഏറ്റവും വലിയ വടംവലി ഈ വർഷത്തെ ഒരെണ്ണമുള്ളൂ. അപ്പോൾ അതിൻ്റെ ലൈറ്റ് ആൻഡ് സൗണ്ട് എല്ലാം ചെയ്ത് ഞങ്ങളെ തരംഗിൻ്റെ പേരിൽ. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന സമയത്ത് ലൈവ് പോകാനായിട്ട് ക്യാമറ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എന്താ വെച്ചെങ്കിൽ ഞങ്ങളുടെ മിക്സറിൽ നിന്നുള്ള ഔട്ട് എടുത്ത് കൊടുക്കണം, നല്ല ക്ലാരിറ്റിയിൽ കിട്ടും അപ്പോൾ ലൈവിൽ. അതിന് വേണ്ടിയിട്ട് ഈ വീഡിയോഗ്രാഫർ എനിക്കറിയാവുന്ന പയ്യനാട്ടാ. അപ്പോൾ അവൻ അവിടെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഞാൻ സൗണ്ട് ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ആ സമയത്ത് എന്നോട് പറഞ്ഞു, അപ്പാപ്പാ ഔട്ട് താ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എടാ തരാം, വെയിറ്റ് ചെയ്യുന്നു പറഞ്ഞു. കാരണം ഇനോഗ്രേഷൻ ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല. അപ്പോൾ എല്ലാ ഉമ്മയ്ക്കും നിൽക്കാൻ തരാം, നീ സമാനപ്പെടും, ഒരു പിന്നെ കൊടുക്കല്ലേ ഉണ്ടോ, ഞാൻ ബാക്കിയുള്ള ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഞാൻ ഈ പണി ഇങ്ങനെ നിരുപാധികം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവൻ കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും പറഞ്ഞു, അപ്പാപ്പാ തായോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എടാ ചാവാണ്ട് കിടാ, തരാം നിക്ക് എന്ന് പറഞ്ഞു. വീണ്ടും സാധനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു അശരീരാണ്, എടോ കമ്പിപ്പാപ്പ എന്ന്. അപ്പൊ ഞാൻ ഒരു നോട്ടം നോക്കിയപ്പോൾ എന്നോട്, നിങ്ങൾ യൂട്യൂബിൽ മഞ്ഞക്കഥ പറയുന്നതല്ലേ? ആ, ഞാൻ പറഞ്ഞു, നീ ആള് കൊള്ളാലാ, നീ ആസ്വദിക്കണ്ടല്ലേ, അത് മതി, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിത് കാരണം അവൻ എന്നെ അങ്ങനെ വിളിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ളതുകൊണ്ട് അവൻ വളരെ കൂളായിട്ട് അത് ആ ഒരു നാച്ചുറലായിട്ട് അവൻ വിളിച്ചു, ഞങ്ങളത് ആസ്വദിച്ചു. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡുണ്ട്. ഒന്നാമത്തെ കാര്യം, ഞാനീ പറയുന്ന കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റേ എന്താ പറയുക, അവരിങ്ങനെ ആലോചിച്ചിരുന്നിട്ട് പിടിക്കണമെന്നല്ല, ഓരോരുത്തർ പറയുന്ന അനുഭവങ്ങൾ ഞാൻ പറയണു. ചിലവർക്ക് ചെറിയ അലോസരങ്ങളൊക്കെ ഉണ്ടാക്കും. പിന്നെ ഇത് കേട്ടുകൊണ്ട് ചില ആൾക്കാരിൽ വല്ലാണ്ട് ലൈംഗിക ഉത്തേജനം ഉണ്ടാക്കുന്നുണ്ട് എന്നെങ്കിൽ അത് എന്തോ നിങ്ങൾക്ക് കുഴപ്പമുണ്ട്, ഡോക്ടറേക്ക് ഒന്ന് കാണുക. കാരണം വെച്ചെങ്കിൽ അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് വേറെ വലിയ വലിയ പ്രശ്നത്തേക്ക് പോകും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ശരി, എന്നാ വീണ്ടും മറ്റൊരു കഥയായിട്ട് വീണ്ടും കാണാം. ഓക്കെ, ശരി. പിന്നെ ഇങ്ങനത്തെ ഇൻസിഡൻസൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുകയെന്ന് വെച്ചെങ്കിൽ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്നെ വിളിക്കാം, കാര്യങ്ങൾ സംസാരിക്കാം. പറ്റാവുന്നതാണെങ്കിൽ, പറയാൻ പറ്റാവുന്നതാണെന്ന് വെച്ചെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മളിത് അവതരിപ്പിക്കാം. ഓക്കെ, അപ്പോൾ വീണ്ടും ഒന്നും കൂടി ബൈ. ശരി.